അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകുന്നത് സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ? പിന്നെ പുരുഷനിൽ പഴിചാരുന്നത് എന്തിന്? ചോദ്യം കേട്ടിട്ട് എന്തെങ്കിലും തോന്നിയോ? എന്തു തോന്നിയാലും ഇത് എന്റെ ചോദ്യമല്ല, മലയാള സിനിമയിലെ നടിയായ പ്രിയങ്കയുടെ അഭിപ്രായമാണ്. എല്ലാവർക്കും അവരവരുടേതായ അഭിപ്രായങ്ങൾ ഉണ്ട് എന്നും അവരവരുടേതായ അഭിപ്രായങ്ങളെ ഞങ്ങൾ മാനിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ആരംഭിക്കട്ടെ. സിനിമയിൽ അഡ്ജസ്റ്റ്മെന്റ് എന്നൊരു കാര്യമില്ല എന്നാണ് നടി പ്രിയങ്ക അനൂപ് പറയുന്നത്. സിനിമയിൽ മാത്രമായി ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ലെന്നാണ് കൗമുദി മൂവീസിന് അനുവദിച്ച അഭിമുഖത്തിൽ പ്രിയങ്ക പറയുന്നത്. അഡ്ജസ്റ്റ് ചെയ്തു പോവുക എന്നത് ഓരോരുത്തരും സ്വയം എടുക്കുന്ന തീരുമാനമാണ്. സ്വന്തം ഇഷ്ടത്തിന് ഒരാളുടെ കൂടെ പോയിട്ട് പിന്നീട് അയാളെ പഴിചാരുന്നതിൽ എന്തർത്ഥമാണുള്ളതെന്ന് പ്രിയങ്ക ചോദിക്കുന്നു. എന്നോട് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റ വാക്കേ പറയൂ, എനിക്ക് ഈ പടം വേണ്ട. ഈ അഡ്ജസ്റ്റ്മെന്റ് എല്ലാ ഫീൽഡിലുമില്ലേ? പോകാൻ ആഗ്രഹിക്കുന്നവർ പോയിക്കോട്ടെ, പിന്നെ അത് കഴിഞ്ഞ് എന്തിനാണ് വിളിച്ചു പറയുന്നത്? നിർബന്ധിക്കുന്നില്ലല്ലോ, ആരെയും നിർബന്ധിച്ച് കയ്യും കാലും കെട്ടിയിട്ടല്ലല്ലോ ആരെയും മുറിയിൽ കൊണ്ടുപോകുന്നത്. സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ? പിന്നെ ആ പുരുഷനെ എന്തിനാണ് പഴിചാരുന്നത്? നമ്മൾ പോയിട്ടല്ലേ, ആദ്യം നമ്മൾ കുറച്ച് ഒതുങ്ങ്, ആദ്യം നമ്മളാണ് അത് വേണ്ട എന്ന് വെക്കേണ്ടത്. ഞാൻ പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യും, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ പറയുന്നതിലും ന്യായമുണ്ട്, ന്യായത്തിന്റെ പുറത്താണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെയാണ് പ്രിയങ്കയുടെ അഭിപ്രായങ്ങളും നിലപാടുകളും. സത്യം പറഞ്ഞാൽ ഇത്തരമൊരു കാര്യത്തോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് കൃത്യമായി മനസ്സിലാവുന്നില്ല എന്നതാണ് പറയാനുള്ളത്. കാരണം അതിക്രമം നേരിടുന്ന ഒരു സ്ത്രീ എന്തുകൊണ്ട് അതിക്രമം നേരിട്ട സമയത്ത് അത് പുറത്തു പറയാതെ വർഷങ്ങൾക്കു ശേഷം അത് ലോകത്തോട് വിളിച്ചു പറയുന്നു എന്നത് നമ്മൾ മുൻപ് ചർച്ച ചെയ്തൊരു വിഷയമാണ്. എന്തുകൊണ്ടാണ് അതിക്രമങ്ങൾക്ക് വിധേയരാവുന്ന സ്ത്രീകൾ ഇത്തരമൊരു നിസ്സഹായാവസ്ഥയിലേക്ക് തെന്നി വീണു പോകുന്നത് എന്ന് നമ്മൾ മുൻപ് ചർച്ച ചെയ്തിരുന്നു. ആയതിനാൽ അത് വീണ്ടും ആവർത്തിക്കുന്നില്ല. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ഒരുപാട് പേർ തങ്ങളുടെ അഭിപ്രായങ്ങളും നിലപാടുകളും തുറന്നടിക്കുന്നതും തങ്ങളോട് ആളുകൾ അതിനെപ്പറ്റി വളരെ മോശമായ രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് തിരിച്ച് വളരെ ബോൾഡായി പ്രതികരിക്കുന്ന സ്ത്രീകളെയും നമുക്ക് കാണാനായി. അതിനാൽ തന്നെ ഇപ്പോൾ പ്രിയങ്ക എന്ന ഈ നടി തന്റെ നിലപാട് തുറന്നു പറഞ്ഞുകൊണ്ട് അത് അവരുടേത് മാത്രമാണ് എന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഓരോ പൗരനും അവനവന്റേതായ അഭിപ്രായങ്ങളും നിലപാടുകളും ഉണ്ട് എന്നതും അതിലവർ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നു എന്നുമുള്ളതാണ്. അവരവർക്ക് ശരിയെന്ന് തോന്നുന്നത് അവരവർ ചെയ്യട്ടെ, പക്ഷെ അത് എല്ലാവരുടെയും ശരിയായിരിക്കണമെന്ന് വാശി പിടിക്കുന്നിടത്താണ് കാര്യങ്ങളുടെ ഗതി മാറുന്നത്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പൊതുവെ സമൂഹത്തിൽ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ എല്ലായ്പ്പോഴും ഒരു ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നിയമവും ആളുകളും അവരുടെ വാക്കുകൾക്ക് ഒരുപിടി മുൻതൂക്കം നൽകുന്നുണ്ട് എന്നത് ഒരു നഗ്നമായ സത്യം മാത്രമാണ്. എന്നിരിക്കെ അതിനെ ചൂഷണം ചെയ്യുക അല്ലെങ്കിൽ അതിനെ മുതലെടുക്കുക തുടങ്ങിയ പ്രവർത്തികളിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആയതിനാലാണ് സ്ത്രീകൾ തന്നെ സ്ത്രീകൾക്കെതിരെ പറയുവാനുള്ള ഒരു സ്ഥിതിവിശേഷവും വരാനുള്ള കാരണം. സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും അഭിമാനവും അഭിമാനക്ഷതവും എല്ലാം ഉണ്ട് എന്നും ഇത്തരം ചില വ്യാജ പരാതികൾ അവരെയും ബാധിക്കുമെന്നും ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ.